നമുക്കാർക്കും ഇഷ്ടമല്ല പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക, അല്ലേ? അതിൽ നമ്മളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല, ഏകപക്ഷീയമാണ് അല്ലേ? നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അത് സ്വാഭാവികമാണ്. നിങ്ങളിൽ പലർക്കും ആ ഒരു മടുപ്പും എന്താണ് ഒക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ മേഖലയെക്കുറിച്ചും സ്പർശിച്ചു പോയി കഴിഞ്ഞു. നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ് തകർക്കാനാണ് പറയുന്നത് അല്ലേ? പിന്നെ സ്വപ്നം കാണാനാണ് പറയുന്നത്. ബ്രേക്ക് the norms അല്ലേ? ബിൽഡിങ് the dreams ആണ്. അപ്പോൾ രണ്ട് ചോദ്യമാണ്, എന്തിനെയൊക്കെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ പുതുതായി പണിയേണ്ടത്? ഈ അതിജീവിക്കുകയും പുതുതായി പണിയുകയും ചെയ്യുക എന്ന് പറയുന്ന കാര്യം കുറച്ച് അത്യധ്വാനമുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഈ മോൾ അവസാനം ചോദിച്ചു, മോളുടെ പേരെന്താണ്? ദിയ. ദിയയുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു കാര്യവും പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമല്ല ആരെയും കാണാൻ വരുന്നത്, സംസാരിക്കാൻ വരുന്നത്. നിങ്ങളിവിടെ എന്താണോ നിങ്ങളുടെ ഭാവഹാവാദികളിൽ നിന്ന് കിട്ടുന്നത് അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഈ മോള് പറഞ്ഞ, ദിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഭയം അല്ലേ? നമ്മളെ എല്ലാം ഭരിക്കുന്ന ഒരു വലിയ വികാരമാണ്. ഇവിടെ മോള് ചോദിച്ചതുണ്ട്, അച്ഛനമ്മമാരെ ഒന്ന് തൂത്തുവാരി മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷനാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ ഓരോന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരഭാവത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ചലനങ്ങൾ. ഞാനൊരു ആർട്ടിസ്റ്റ് കൂടി ആയതുകൊണ്ട് ബോഡി ലാംഗ്വേജ് ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ നിമിഷം ഉണ്ടാകുന്ന വെറുപ്പ്, മടുപ്പ്, ഇറിറ്റേഷൻ, ഡിപ്രഷൻ, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ, ഇതൊക്കെ നിങ്ങളുടെ ചെറിയ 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 മൂമെൻറ്റിലൂടെ കാണാൻ പറ്റും. ഇത് തന്നെയാണ് നമ്മൾ സമൂഹത്തിലേക്ക് നമ്മളുടെ കണ്ണു വെച്ച് നോക്കേണ്ടതും, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പോൾ മോള് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ധാരാളം നിയമങ്ങളുണ്ട്, പക്ഷെ ആ നിയമത്തെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ധൈര്യമില്ല അല്ലേ? നമ്മളതിനു വേണ്ടി പാകപ്പെടുന്നില്ല. നമുക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പ്രാപ്തരാകുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആർക്കാണ് പറയൂ? ആർക്കാണ് ഉത്തരവാദിത്തം? ആർക്കാണ്? ഉറക്കെ പറയൂ. യെസ്, നമുക്ക് തന്നെയാണ്. നമുക്ക് ഒരാളെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവിടെ നിയമമുണ്ട്, നമ്മളത് പ്രയോഗിക്കുക എന്നുള്ളതാണ്. ഈ പ്രയോഗം എന്ന് പറയുന്നത് എന്താണ്? വളരെ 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 ഗൗരവമുള്ള ഒരു അവസ്ഥയാണ് ഈ പ്രയോഗം എന്ന് പറയുന്നത്. നമുക്ക് വാചകം അടിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? പുസ്തകം വായിച്ചിട്ട് കൊട്ടേഷൻ പറയാൻ എളുപ്പമാണ്, കവിതകൾ ഉദ്ധരിക്കാൻ എളുപ്പമാണ് അല്ലേ? സിനിമ കണ്ടിട്ട് അതിൻ്റെ അനാലിസിസ് നടത്താൻ എളുപ്പമാണ്.
പക്ഷെ നിങ്ങൾ പ്രാക്ടിക്കൽ ഗ്രൗണ്ടിലേക്കൊന്ന് ഇറങ്ങി കളിക്കേണ്ടി വരുമ്പോൾ മുട്ടിടിക്കും, മൂത്രം പോകും, അല്ലേ? തൊണ്ടയിൽ ശബ്ദം കുരുങ്ങിപ്പോകും, മരിച്ചതുപോലെ നിന്ന് മരിച്ചു പോകും. നിങ്ങൾ എത്ര പേര് നിന്ന് മരിച്ചിട്ടുണ്ട്? ഇല്ലേ? ഉണ്ടോ ഇല്ലയോ പറയൂ. യെസ്. അതാണ് നമ്മുടെ സൊസൈറ്റിയുടെ അവസ്ഥ. നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും നിന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ കേൾക്കുന്നത് കിടന്ന് മരിച്ചു എന്നാണല്ലേ? മരിച്ചു കഴിഞ്ഞാൽ കിടത്തും. പിന്നെ ശവാസനം എന്ന് പറയുന്നത് നമ്മുടെ യോഗാസനമുണ്ട്, അവിടെയും റിലാക്സേഷന് നമ്മൾ കിടന്നാണ്, അല്ലേ? പക്ഷേ ഇന്ത്യയിലെ ലോകത്തെ ഓരോ പെണ്ണും അനുനിമിഷം വീടിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ പുറത്ത്, സ്ഥാപനങ്ങളിൽ, പണിയിടങ്ങളിൽ, എല്ലായിടത്തും, അവരുടെ വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ എല്ലായിടത്തും അനുനിമിഷം നിന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തബ്ധരായി പോവുകയാണ്. ശബ്ദം നഷ്ടപ്പെട്ടവരാകുന്നു, കണ്ണുകൾക്ക് ചലനമില്ലാതാകുന്നു, കൈകാലിൽ വിറയൽ വരുന്നു, പെട്ടെന്ന് വിയർക്കുന്നു. ഇതൊക്കെ സത്യമല്ലേ ഞാൻ പറയുന്നേ? അനുഭവിച്ചിട്ടില്ലേ നിങ്ങൾ ഓരോരുത്തരും? അതൊരു പക്ഷേ ടീച്ചറിൻ്റെ മുമ്പിലാകാം, അച്ഛനമ്മമാരുടെ മുമ്പിലാകാം, വഴിയിൽ കാണുന്ന ഒരു തെമ്മാടിയുടെ മുമ്പിലാകാം, അല്ലെങ്കിൽ നമ്മളോട് കലഹിക്കുന്ന ഒരു ബസ് കണ്ടക്ടറുടെ മുമ്പിലാകാം, അല്ലെങ്കിൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ എതിർക്കുന്ന മറ്റൊരു സ്ത്രീയുടെ മുമ്പിലാകാം, അല്ലേ? സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, പക്ഷേ നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കും. ഈ മരണമാണ് മകൾ ദിയ പറഞ്ഞ ഭയം എന്ന് പറയുന്നത്. ഈ ഭയത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് എവിടെ നിന്ന് കിട്ടും? പെണ്ണായി പിറന്നത് കൊണ്ട് ഭയത്തെ ഇങ്ങനെ ഭാണ്ഡത്തിൽ കെട്ടി മരിക്കും വരെ കൊണ്ടുപോവുക, ശീലയിൽ കെട്ടിക്കെട്ടി ഓരോ ദിവസം കിട്ടുന്ന ഭയത്തെ ഇങ്ങനെ ചേർത്ത് വെച്ച്, അതാണോ വേണ്ടത്? ഒരിക്കൽ പൂച്ചയ്ക്ക് ആരെങ്കിലും ഒരു മണി കെട്ടണ്ടേ? വേണോ വേണ്ടയോ? ആ മണി കെട്ടുന്നതിനെ കുറിച്ച് എങ്ങനെ മണി കെട്ടണം, എപ്പോൾ മണി കെട്ടണം, ഏതു വിധത്തിലാകണം നമ്മുടെ ഇടപെടൽ, അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് പ്രാക്ടിക്കൽ ഗ്രൗണ്ട്.